നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ്. ഇന്ന് രേവതി നാളാണ്. 2025 ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച 1:10 മുതൽ രാത്രി 11:18 വരെ രേവതി നാളാണ്. എൻ്റെ വീഡിയോ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ഒപ്പം കൂടിയിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക. ഇന്ന് ഗുരുവായൂർ ഏകാദശി കൂടിയാണ് അല്ലേ? അപ്പോൾ പ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ഏകാദശി. രേവതി നാളുകാരെ പറ്റി പറയുകയാണെങ്കിൽ മനശ്ചാഞ്ചല്യമുള്ളവരാണ് രേവതി നാളുകാർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ഉള്ള കഴിവ് കുറവായിരിക്കും. അഭിമാനികളായിട്ടുള്ള ആളുകളാണ് രേവതി നാളുകാർ. അതുപോലെ തന്നെ വിധേയത്വ മനോഭാവം കുറവാണ്. മനസ്സിലുള്ളത് പുറമെ പ്രകടിപ്പിക്കുന്നവരാണ് സ്വന്തം ഈ രേവതി നാളുകാർ. സ്വന്തം പരിശ്രമങ്ങളിലൂടെ സൽകീർത്തി സമ്പാദിക്കുകയും ശാസ്ത്രീയമായിട്ടുള്ള കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഉള്ള ആളുകളാണ് രേവതി നാളുകാർ കേട്ടോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.